GCC വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi.
നമസ്കാരം, ജിസിസി വാർത്തകൾ. ദേശീയദിനം ആഘോഷിക്കാനൊരുങ്ങുന്ന ഖത്തറിൽ ഞായർ, തിങ്കൾ ദിവസങ്ങളിൽ അവധി പ്രഖ്യാപിച്ച് അമീരി ദിവാൻ. ഡിസംബർ 18 തിങ്കളാഴ്ചയാണ് ഖത്തറിന്റെ ദേശീയ ദിനമായി ആഘോഷിക്കുന്നത്. ഇതോടെ സർക്കാർ മേഖലയിൽ ജോലി ചെയ്യുന്നവർക്ക് വ്യാഴാഴ്ചത്തെ പ്രവൃത്തി ദിനത്തിന് പിന്നാലെ തുടർച്ചയായി 4 ദിവസം അവധി ലഭിക്കും. ഇതും കഴിഞ്ഞ് ഡിസംബർ 19-നായിരിക്കും അടുത്ത പ്രവൃത്തി ദിനം.
New Bombay Workshop, A to Z automobile repair under one roof.
One of the authorized service partners of Bosch Cars.
High quality maintenance, repairs and timely service for light and heavy vehicles.
We provide 24 hours recovery service.
New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi. Call or WhatsApp 050 444 2423.
GCC രാജ്യങ്ങളിലെ എല്ലാ പ്രവാസികൾക്കും അവരുടെ തൊഴിൽ പരിഗണിക്കാതെ തന്നെ സൗദി ഇലക്ട്രോണിക് ടൂറിസ്റ്റ് വിസയ്ക്കോ ഇ വിസയ്ക്കോ അപേക്ഷിക്കാമെന്ന് സൗദി അറേബ്യയുടെ ടൂറിസം മന്ത്രാലയം അറിയിച്ചു. കൂടാതെ അടുത്ത ബന്ധുക്കൾക്കും സ്പോൺസർമാരോടൊപ്പം സന്ദർശിക്കുന്ന ജിസിസിയിലെ വീട്ടുജോലിക്കാർക്കും ഈ വിസ ലഭിക്കും. എങ്കിലും പ്രവാസികളുടെ ആശ്രിതർക്ക് ഒരു ജിസിസി രാജ്യത്ത് നിന്നുള്ള സാധുവായ റെസിഡൻസി വിസ ഉണ്ടായിരിക്കണമെന്നാണ് സൗദി വിദേശകാര്യ മന്ത്രാലയത്തിന്റെ വെബ്സൈറ്റിൽ പറയുന്നത്. യുഎഇ റെസിഡന്റ് വിസയുള്ള ആളാണെങ്കിൽ നിങ്ങൾക്ക് ഈ വിസ ഉപയോഗിച്ച് ഹജ്ജ് സീസണിൽ ഒഴികെ ഏത് സമയത്തും കുടുംബാംഗങ്ങൾക്കൊപ്പവും സുഹൃത്തുക്കൾക്കൊപ്പവും സൗദിയിൽ സന്ദർശനം നടത്താനും രാജ്യം ചുറ്റിക്കാണാനും ഉംറ നിർവഹിക്കാനും കഴിയും.
GCC വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi.